63ാമത് സ്കൂൾ കലോത്സവത്തിന് ഞങ്ങൾ പഴയ ടീം പാചകമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വിപുലമായ സൗകര്യമാണ് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയേക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, പാചകത്തിനാണെങ്കിലും നമ്മുടെ പച്ചക്കറി ഏരിയ ആണെങ്കിലും സർവീസിനാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ആംബിയൻസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് കളർഫുള്ളായിട്ടുള്ള ഫുഡ് കൊടുക്കാൻ തന്നെയാണ് നമ്മൾ ഇവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പായസം സ്പെഷ്യലായിട്ടുണ്ടാക്കുക, വെറൈറ്റി ഓഫ് പായസം അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് മധുരമായ കറികൾ, പച്ചടി, അത് മധുരക്കറി, അതുപോലുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇങ്ങനെ ദിവസവും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഭക്ഷണം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
KST എന്ന് പറയുന്ന അധ്യാപക പ്രസ്ഥാനമാണ് ഈ ഫുഡ് കമ്മിറ്റി, ഈ വർഷത്തെ കലോത്സവത്തിൻ്റെ ഫുഡ് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഭക്ഷണം ക്രമീകരിച്ചുകൊണ്ട് നല്ല അഭിപ്രായത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഓരോ ദിവസവും ഓരോ സ്പെഷ്യലാണ് പഴയിടത്തിൻ്റെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ കരുതി മെനു തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്തുവിടാറില്ല. ഇന്ന് എന്ത് പായസം എന്നുള്ളത് രാവിലെ പുറത്തുവിടില്ല, ഉച്ചയാകുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് തന്നെ വരുന്നത്. ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ പായസം, അത് കുട്ടികൾക്ക് വേണ്ടി.
ഭക്ഷണ വിതരണത്തിന് വോളണ്ടിയേഴ്സിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 300ഓളം വോളണ്ടിയേഴ്സാണ് ഒരു നേരം ഇവിടെ ഭക്ഷണ വിതരണത്തിന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇടതടവില്ലാതെ ഭക്ഷണ വിതരണം നടക്കുകയാണ്.
ഇക്കൊല്ലം കലോത്സവം ദൂരദർശനോടൊപ്പം.